Ajman and Ras Al Khaimah.
Delivering personalized care that matters.
Good morning once again and welcome back. Gulf മോർണിംഗിൽ ഇപ്പോൾ റേഡിയോ ക്ലിനിക്കിലെ സമയമായിരിക്കാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മളുടെ കൂടെ എന്നുള്ളത് Doctor Nisha from N M C Medical Centre, Rolla, and specialist obstetrics and gynaecology. Good morning, doctor.
Good morning.
എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം.
നമ്മൾ സ്ത്രീകൾ ഏറ്റവും കൂടുതൽ തുറന്നു പറയുന്നതും നമ്മുടെ എല്ലാ പ്രോബ്ലംസും നമ്മൾ പറയുന്നത് ഒരു ഗൈനക്കോളജിസ്റ്റിനോടാണ്. പക്ഷെ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മൾ സ്ത്രീകളെല്ലാവരും എസ്പെഷ്യലി പ്രഗ്നൻസി സമയം ഡീൽ ചെയ്യുന്ന ജസ്റ്റേഷണൽ ഡയബറ്റീസിനെ കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. സോ നമ്മുടെ ലിസണേഴ്സിൻ്റെ ഇടയിൽ പ്രഗ്നന്റ് ആയിട്ടുള്ളവരുണ്ട്, അല്ലെങ്കിൽ പ്ലാനിങ് ടു കൺസീവ്, അല്ലെങ്കിൽ നിങ്ങൾ ഡയബറ്റീസ് പ്രോബ്ലം ഉള്ളവരാണ്. ഇപ്പോൾ ഒരു പ്രഗ്നൻസിക്കൊക്കെ ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങളുടെ ക്വസ്റ്റ്യൻസും ഡൗട്ട്സും ഒക്കെ നമ്മളെ വാട്സാപ്പ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് വിളിച്ചും ചോദിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഡോക്ടർ എപ്പോഴും എൻ എം സി Rolla ബ്രാഞ്ചിൽ അവൈലബിൾ ആണ്. You can always consult her. അപ്പോൾ ഡോക്ടർ, നമ്മുടെ ഇന്നത്തെ റേഡിയോ ക്ലിനിക് സ്റ്റാർട്ട് ചെയ്താലോ?
ആയിക്കോട്ടെ.
സോ ജസ്റ്റേഷണൽ ഡയബറ്റീസ്, ഞാനത് സഫർ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. So I really know how difficult it is. എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു പ്രഗ്നൻസി ജേർണിയിൽ വെച്ച് നോക്കുകയാണെങ്കിൽ ഓരോരുത്തരുടെ പ്രഗ്നൻസി ജേർണിയും ഡിഫറെൻ്റ് ആണ്. അപ്പോൾ എനിക്കൊരു ട്വൻറ്റി വീക്സ് കഴിഞ്ഞപ്പോഴൊക്കെയായിരുന്നു, nearing to twenty six twenty seven, that's when എനിക്ക് ജസ്റ്റേഷണൽ ഡയബറ്റീസ് ഉണ്ടെന്ന് മനസ്സിലാക്കുന്നതും. So I had to put a monitor. ഞാനൊരു മോണിറ്റർ വെച്ചിട്ട് ഓരോ മീലും കഴിച്ചതിന് ശേഷം ഷുഗർ മോണിറ്റർ ചെയ്യുന്നുണ്ടായിരുന്നു. ഷുഗർ ലോ ആവുന്ന സമയമുണ്ടായിരുന്നു, ഹൈ ആവുന്ന സമയമുണ്ടായിരുന്നു, ഇൻസുലിൻ ഷോട്ട്സിൽ എടുക്കുന്ന സമയമുണ്ടായിരുന്നു. ഇവിടെ എനിക്കൊന്ന് ഗ്ലൂക്കോഫെജ് എന്നുള്ളൊരു മരുന്നാണ്.
അതെ അതെ അതെ
Glucophage two thousand five hundred വരെ പോയി, എന്നിട്ടും പറ്റാത്ത അവസാനം ഇൻസുലിനിലോട്ടൊക്കെ പോയി. അങ്ങനെ എല്ലാവരുടെ പ്രഗ്നൻസി എന്ന് പറഞ്ഞാൽ, അതെ, എല്ലാവരുടെ പ്രഗ്നൻസി എന്ന് പറഞ്ഞാൽ അപ്പ് ആൻഡ് ഡൗൺ അങ്ങനെയാണ്, ഓരോരുത്തർക്കും വളരെ ഡിഫറെൻ്റ് ആണ്.
കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു.
അപ്പോൾ ജസ്റ്റേഷണൽ ഡയബറ്റീസിൽ എങ്ങനെയാണ് ഒരു മദറിന് ജസ്റ്റേഷണൽ ഡയബറ്റീസ് വരുന്നത്? Because ഞാനൊരു ഡയബറ്റിക് പേഴ്സൺ അല്ല. ഇപ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന കുറേ അധികം ലിസണേഴ്സിൽ അവർ ഡയബറ്റിക് അല്ലായിരിക്കാം പ്രഗ്നൻസിക്ക് മുന്നേ, അല്ലെങ്കിൽ ഇപ്പോൾ അവർ ഡയബറ്റിക് ആയിരിക്കാം. അപ്പോൾ അവർക്ക് ഈ ജസ്റ്റേഷണൽ ഡയബറ്റീസ് വരുന്ന ചാൻസസ് എത്രയൊക്കെയാണ്?
ഡയബറ്റീസ് ഇൻ പ്രഗ്നൻസി നമുക്ക് രണ്ട് തരത്തിൽ ക്ലാസിഫൈ ചെയ്യാം. ഒന്ന് പ്രീ ജസ്റ്റേഷണൽ ഡയബറ്റീസ്, രണ്ട് gestational diabetes. Pre gestational diabetes എന്ന് പറയുമ്പോൾ തുടക്കത്തിൽ തന്നെ ഒരു ഒരു ലേഡി പ്രഗ്നൻസിയിലേക്ക് എൻ്റർ ചെയ്യുന്ന ആ സമയത്ത് തന്നെ ഷുഗർ ലെവൽസ് ഹൈ ആണെങ്കിൽ, അതായത് പ്രഗ്നൻസിക്ക് മുമ്പ് തന്നെ അവർക്ക് ഷുഗർ ലെവൽസ് ഹൈ ആണെങ്കിൽ അതിനെ പ്രീ ജസ്റ്റേഷണൽ ഡയബറ്റീസ് അല്ലെങ്കിൽ ഓവർ ഡയബറ്റീസ് എന്ന് പറയും. പ്രഗ്നൻസിയിൽ വരുന്ന ചില ഹോർമോണുകൾ കാരണം ഉണ്ടാകുന്ന ഡയബറ്റീസിനെ gestational diabetes or diabetes in pregnancy എന്ന് പറയും. ഇതിന്റെ കാരണം ഇരുപത്തിനാല് ആഴ്ചയിൽ ഏകദേശം ഇരുപത് മുതൽ ഇരുപത്തിനാല് ആഴ്ചയാകുമ്പോൾ മറുപിള്ളയിൽ നിന്ന് വരുന്ന ചില ഹോർമോണുകൾ കൊണ്ടാണ് ഇത് വരിക. ഹോർമോണുകൾ oestrogen, progesterone, human placental lactogen, cortisol മുതലായ ഹോർമോൺസ് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്ന ഒരു ഫിനോമിനൻ ഉണ്ടാക്കുകയും അത് കാരണവശാൽ ഈ സമയങ്ങളിൽ പ്രത്യേകിച്ച് ചില സ്ത്രീകൾ കൂടുതലായിട്ട് ഷുഗർ ലെവൽസ് ഹൈ ആയി കാണുന്നുണ്ട്.
ഇപ്പോ ഈ ഒരു ജസ്റ്റേഷണൽ ഡയബറ്റീസ് വരുമ്പോൾ അമ്മയ്ക്കും അൺബോൺ ആയിട്ടുള്ള കുഞ്ഞിനും വരുന്ന കോംപ്ലിക്കേഷൻസ് എന്തൊക്കെയായിരിക്കും?
കോംപ്ലിക്കേഷൻസ് സാധാരണ ഗതിയിൽ കുറച്ച് കൂടുതലായിരിക്കും ഡയബറ്റീസ് ഉള്ള സ്ത്രീകൾക്ക്. കുറച്ച് ശ്രദ്ധിക്കാനുള്ള പ്രഗ്നൻസിയാണ് ഡെഫിനറ്റ്ലി ഡയബറ്റീസ്. തുടക്കത്തിൽ തന്നെ ഷുഗർ ലെവൽസ് നോർമലാക്കി വെച്ചില്ലെങ്കിൽ മിസ്കാരേജ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. Almost like ten percentage miscarriage rates high sugar ലെവൽസിന് പറയുന്നുണ്ട്. രണ്ടാമത് ചില സ്ട്രക്ചറൽ അബ്നോമാലിറ്റീസ്, ഘടകപരമായിട്ടുള്ള ചില അബ്നോമാലിറ്റീസ് കുഞ്ഞിന് കണ്ടുവരുന്നുണ്ട്. Especially neural tube defects, spina bifida, പിന്നെ കാർഡിയക് ഡിഫക്ട്സ്, ഹൃദയത്തിന്റെ പ്രശ്നങ്ങൾ, റീനൽ അനോമലീസ്, ഇതെല്ലാം കണ്ടുവരാനുള്ള സാധ്യത കുഞ്ഞുങ്ങളിൽ കൂടുതലാണ്. ഡയബറ്റീസ് എപ്പോഴും ഒരു ഇൻഫെക്ഷൻ കൂടുതൽ ഉണ്ടാക്കുന്ന ഒരു കണ്ടീഷനാണ്. അതുകൊണ്ട് പ്രഗ്നൻസിയിലും അതുപോലെ തന്നെ ഇൻഫെക്ഷൻ്റെ ചാൻസസ് ഡയബറ്റീസ് ഉള്ളവർക്ക് കൂടുതലാണ്. റെസ്പിറേറ്ററി ഇൻഫെക്ഷൻ അല്ലെങ്കിൽ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ ഫ്രീക്വൻ്റ് ആയിട്ട്, അല്ലെങ്കിൽ വജനൽ ഇൻഫെക്ഷൻ ഫ്രീക്വൻ്റ് ആയിട്ട് വരാനുള്ള സാധ്യത ഷുഗറുള്ള സ്ത്രീകളിൽ കൂടുതലാണ്. പിന്നെ പ്രഗ്നൻസിനെ സംബന്ധിച്ച് കൂടുതലായിട്ട് പറയുകയാണെങ്കിൽ അത്തരം പ്രഗ്നൻസികളിൽ കുഞ്ഞ് വെള്ളം, കുഞ്ഞിൻ്റെ യൂറിനാണ് സാധാരണ കുഞ്ഞിന് ചുറ്റുമുള്ള വെള്ളമായിട്ട് കണക്കാക്കുന്നത്. അപ്പോൾ യൂറിൻ ധാരാളമായി വരികയും കുഞ്ഞിന് യൂറിൻ ധാരാളമായി വരികയും അതുമൂലം പോളിഹൈഡ്രാംനിയോസ് അഥവാ വെള്ളം കൂടുതൽ വരികയും ചെയ്യുന്നത് കൊണ്ടുള്ള കോംപ്ലിക്കേഷൻസ് കൂടുതലാണ്. അത് മാസം തികയാതെയുള്ള പ്രസവം, പെട്ടെന്ന് വെള്ളം ലീക്കേജ് ആയി പോവുക, അത്തരം പ്രശ്നങ്ങൾ, മാസം തികയാതുള്ള പ്രശ്നങ്ങൾ വരുന്നത് കൊണ്ട് ഡെലിവറി സമയത്ത് കുഞ്ഞിന് എൻ ഐ സിയിൽ വെക്കേണ്ട സാധ്യത കൂടുതൽ, അതൊക്കെ കുഞ്ഞിൻ്റെ ശ്വാസകോശ വികസനം കുറവ്, ബിലിറൂബിൻ കൂടുതലായിട്ട് വരിക, റെസ്പിറേറ്ററി ഡിസ്ട്രെസ്, അത്തരം പ്രശ്നങ്ങൾ കൂടുതലായിട്ട് കണ്ടുവരുന്നു. ഡെലിവറി സമയത്തും കുഞ്ഞിൻ്റെ വലിപ്പം കൂടുതലായതുകൊണ്ട് കുഞ്ഞിറങ്ങി വരാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് സിസേറിയൻ സെക്ഷൻ റേറ്റ് കൂടുതലും ഇൻസ്ട്രുമെന്റ് ഡെലിവറീസ്, അതായത് വാക്വം, ഫോർസെപ്സ് മുതലായവ ഉപയോഗിക്കുന്ന സാധ്യത കൂടുതലാണ്. മറ്റൊരു കാര്യം എന്ന് പറയുകയാണെങ്കിൽ യൂട്രസ് ചുരുങ്ങാനുള്ള, വലിയ യൂട്രസ് ആയതുകൊണ്ട് ചുരുങ്ങാനുള്ള സാധ്യത കുറവാണ്.
ഓ ഓക്കെ.
അപ്പൊ അതുകൊണ്ട് ബ്ലീഡിങ് ചില ചില ഗർഭിണികളിൽ കണ്ടുവരാറുണ്ട്.
ഇപ്പൊ ഈ ജസ്റ്റേഷണൽ ഡയബറ്റീസ് ഒരു ഡെലിവറിക്ക് ശേഷവും അത് കണ്ടിന്യൂ ചെയ്യുമോ, അല്ലെങ്കിൽ ജസ്റ്റേഷണൽ ഡയബറ്റീസ് ഡെലിവറി കഴിയുമ്പോൾ അതോടെ ഡയബറ്റീസ് അല്ലെങ്കിൽ ഷുഗർ ലെവൽസ് നോർമൽ ആവോ?
നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് തരത്തിലുള്ള ഡയബറ്റീസ് ഉണ്ട്, പ്രീ ജസ്റ്റേഷണൽ ഡയബറ്റീസും ജസ്റ്റേഷണൽ ഡയബറ്റീസും. പ്രീ ജസ്റ്റേഷണൽ ഡയബറ്റീസ് എന്ന് വെച്ചാൽ തുടക്കത്തിൽ തന്നെ ഷുഗർ ലെവൽസ് ഹൈ ആയിട്ടുള്ളത്, അത്തരം ആളുകൾക്ക് ഷുഗർ ലെവൽസ് പിന്നെ കുറയാനുള്ള സാധ്യത കുറവാണ്. എന്നാൽ ജസ്റ്റേഷണൽ ഡയബറ്റീസ് പ്രഗ്നൻസിയിൽ വരുന്ന ഷുഗർ ആണെങ്കിൽ പ്ലസന്റ്, അതായത് മറു മറുവിള്ള പുറത്താകുന്നത് കൂടി ഷുഗർ ലെവൽസ് ഫോളോ ചെയ്യും. എന്നിരുന്നാലും നമ്മൾ ആറാഴ്ചയ്ക്ക് ശേഷം പിന്നെയും ഒരു ഗ്ലൂക്കോസ് കുടിച്ചിട്ടുള്ള ഷുഗറിന്റെ ടെസ്റ്റ് നോക്കിയിട്ട് ഷുഗർ ലെവൽസ് ഓൾട്ടേഡ് ആണോ എന്ന് നോക്കേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല അമ്പത് ശതമാനം സ്ത്രീകളിൽ ഫ്യൂച്ചർ ഡയബറ്റീസിന്റെ സാധ്യത കൂടുതലാണ്. അപ്പൊ yearly sugar level monitoring important ആണ്.
ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ പ്രഗ്നന്റ് ആയിരിക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ ഏർലി ടൈമിലാണെങ്കിൽ മിസ്കൺസെപ്ഷനുള്ള ചാൻസസ്, മിസ്കാരേജസിനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്.
മിസ്കാരേജസ്.
അതിനുശേഷം ഇപ്പോൾ ഒരു ട്വന്റി ടു ട്വന്റി ഫോർ വീക്സിലായിരിക്കും നമ്മൾ ജസ്റ്റേഷണൽ ഡയബറ്റീസിനുള്ള G G T T test നമ്മൾ നോർമലി ചെയ്യുന്നത്.
അതെ,
സോ ഈ ഡയഗ്നോസ് ചെയ്യാനായിട്ട് നമ്മൾ ജി ടി ടി ടെസ്റ്റിൽ മാത്രമാണോ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ മദേഴ്സിന് അല്ലെങ്കിൽ ഇപ്പോൾ പ്രഗ്നന്റ് ആയിട്ടുള്ള ലേഡിക്ക് മുമ്പ് നമ്മൾ എന്തെങ്കിലും സിംറ്റംസ് അവർക്ക് പറഞ്ഞു കൊടുക്കോ? ഇപ്പോൾ ഫ്രീക്വന്റ് ആയിട്ടുള്ള യൂറിനേഷൻ അല്ലെങ്കിൽ ഷുഗറിനോടുള്ള ക്രേവിങ് അല്ലെങ്കിൽ തല കറങ്ങുന്നു, അങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളൊരു എക്സ്ട്രാ നോട്ടീസ് നമ്മൾ കൊടുക്കാറുണ്ടോ?
തുടക്കത്തിൽ തന്നെ ആന്റിനേറ്റൽ ചെക്കപ്പിന്റെ ഭാഗമായിട്ട് നമ്മൾ ഷുഗർ ലെവൽസ് എല്ലാ സ്ത്രീകളിലും നോക്കുന്നുണ്ട്. ഒരു ഫാസ്റ്റിംഗ് ഷുഗറും എച്ച് ബി എ വൺ സിയും നോക്കുന്നത് നല്ലതായിരിക്കും.
ഉം.
ആ ഷുഗർ ലെവൽസ് നോർമലാക്കി വെച്ചിട്ട് ആണ് സാധാരണഗതിയിൽ നമ്മൾ പ്രഗ്നൻസിയിലേക്ക് കടക്കേണ്ടത്.
ഉം.
പ്രീ കൺസെപ്ഷനിൽ തന്നെ ഈ ഷുഗർ ലെവൽസ് നോർമൽ ആയിരിക്കെ തന്നെയാണെങ്കിലും ഇരുപത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തെട്ട് ആഴ്ച വരെ രണ്ട് തരത്തിലുള്ള ഗ്ലൂക്കോസ് ടെസ്റ്റുകൾ ചെയ്യാം. ഒന്ന്, അമ്പത് ഗ്രാം ഗ്ലൂക്കോസ് കുടിച്ച് ഒരു മണിക്കൂറിന് ശേഷം ഷുഗർ ലെവൽസ് നോക്കുന്നത്, അതിനെ ജി സി ടി എന്ന് പറയും.
ഉം. ഉം.
അതിൻ്റെ അളവ് ഒരു മണിക്കൂറിൽ നൂറ്റി നാൽപ്പതിന് മുകളിലാകുവാണെങ്കിൽ second step G T T എന്ന് പറയുന്ന ടെസ്റ്റ് ചെയ്യാറുണ്ട്. അതിലൊരു ഫാസ്റ്റിംഗ് ലെവൽ നോക്കും. സെവൻറ്റി ഫൈവ് Gram glucose കുടിച്ചിട്ട് one hour two hour sample എടുക്കുക ചെയ്യുക.
Yes. ഉം.
Fasting level more than ninety five, one hour sample more than one eighty, two hour sample more than one fifty three നമ്മളത് ഷുഗർ ഉള്ളതായിട്ട് കണക്കാക്കുന്നു.
ഉം.
മാത്രമല്ല ചില സ്ത്രീകളിൽ, അതായത് previous P C O D, family history ഉണ്ട്, പ്രീവിയസ് ബേബിക്ക് ബർത്ത് വെയിറ്റ് കൂടുതലാണ്, പ്രീവിയസ് ഹിസ്റ്ററി ഓഫ് ഡയബറ്റീസ് ഉണ്ട്, അത്ര ആൾക്ക് ജി ടി ടി തുടക്കത്തിൽ തന്നെയും ചെയ്യും. ഈ എഴുപത്തഞ്ച് ഗ്രാം ഗ്ലൂക്കോസ് കുടിച്ച് ചെയ്യുന്ന ടെസ്റ്റ് ഗർഭിണി ആയിരിക്കുന്ന അവസ്ഥയിൽ തുടക്ക ആഴ്ചകളിൽ ചെയ്യാറുണ്ട്.
ഉം.
അത് നോർമലാണെങ്കിൽ കൂടി പിന്നെയും അത് ട്വൻറ്റി ഫോർ ട്വൻറ്റി എയ്റ്റ് വീക്സിൽ റിപ്പീറ്റ് ചെയ്യുന്നതായിരിക്കും.
ഓക്കെ, ഇപ്പോ
ലക്ഷണങ്ങൾ വെച്ച് പറയുകയാണെങ്കിൽ സാധാരണഗതിയിൽ എക്സസീവ് ക്ഷീണം, നമ്മൾക്ക് ബേബിയുടെ ബർത്ത് ബേബിയുടെ വെയിറ്റ് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് കൂടുതലായിട്ട് കാണുക, വെള്ള കൂടുതലായിട്ട് കാണുക, അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മളിത് സസ്പെക്ട് ചെയ്യണം.
ഓക്കെ, മറ്റൊരു കാര്യം, ഇപ്പോൾ പ്രഗ്നന്റ് ആയിരിക്കുന്ന ഒരു സ്ത്രീക്ക് ജസ്റ്റേഷണൽ ഡയബറ്റീസ് ഡയഗ്നോസ് ചെയ്യുകയാണെങ്കിൽ എങ്ങനെയാണ് കൺട്രോൾ ചെയ്യുന്നത്? ഇപ്പോൾ ഈ പറയുന്ന പോലെ there are insulin shots, there are pills. ഇതിലൊക്കെ കടക്കുന്നതിന് മുന്നേ നമുക്ക് ഫുഡ് കൺട്രോൾ അല്ലെങ്കിൽ ഡയറ്റ് പലരും ആ, ചെയ്യാറുണ്ട്.
യെസ്,
അപ്പോൾ അങ്ങനെയാണെങ്കിൽ what will be a quick advice?
ഒരു മൾട്ടി ന്യൂട്രീഷണൽ ന്യൂട്രീഷണൽ തെറാപ്പി നമ്മൾ സാധാരണഗതിയിൽ ഫസ്റ്റ് മാനേജ്മെന്റ് അതിൽ പറയ പറയുന്നുണ്ട്.
ഇപ്പം എൻ എം സിയിൽ you have A dietitian, അതായത് ഇപ്പോൾ ഇങ്ങനെ gestational.
We have we have നമ്മൾ സാധാരണ പറയുന്നത് ടോട്ടൽ റിഫൈൻഡ് ഷുഗേഴ്സ് എല്ലാം ടോട്ടലി അവോയ്ഡ് ചെയ്യുക, aerated drinks, colas totally avoid ചെയ്യുക.
okay.
നമ്മൾ വായി വെക്കുമ്പോൾ മധുരം തോന്നുന്ന പഴവർഗ്ഗങ്ങളെല്ലാം ഷുഗർ കൂട്ടുന്നതാണ്. ട്യൂബേഴ്സ്, പൊട്ടറ്റോസ് ഇതെല്ലാം ഷുഗർ ഷുഗർ കൂട്ടുന്നത്. നമുക്ക് ബേസിക്കലി ഒരു കാർബോഹൈഡ്രേറ്റ് ലോ പ്രോട്ടീൻ റിച്ച് ഡയറ്റാണ് നമ്മൾ എടുക്കാനുള്ളത്. ഫൈബർ കൂട്ടുക, സാലഡ്സ് കൂടുതലായി കഴിക്കുക, സ്പ്രൗട്ട്സ് കഴിക്കാം, water one point five to two litres of water daily എടുക്കുക. ഫ്രീക്വൻറ്റ് സ്മോൾ ഫീഡ്സ് ആയിരിക്കണം എടുക്കേണ്ടത്. ത്രീ മെയിൻ മീൽസും ത്രീ സ്നാക്സും.
പിന്നെ എപ്പോൾ നമുക്ക് വിശപ്പ് തോന്നുവാണെങ്കിലും സാലഡ്സ്, സ്പ്രൗട്ട്സ് ഒക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്.
ഇപ്പൊ അങ്ങനെ ഒരു ഡയറ്റ് കൺട്രോൾ ചെയ്യുമ്പോൾ പല എക്സ്പെക്ടിങ് മദേഴ്സിനും വെയിറ്റ് ലോസ് വരാറുണ്ട്. സോ അത്
ഇല്ല, വെയിറ്റ് ലോസ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രോട്ടീൻ ഇടയ്ക്ക് നമ്മൾക്ക് ആ ഡയറ്റ് മാനേജ് ചെയ്തിട്ട് പ്രോട്ടീൻ റിച്ച് ഡയറ്റാണ് നമ്മൾ അഡ്വൈസ് ചെയ്യുന്നത്.
ഓക്കെ. ഇപ്പോൾ ഈ ഒരു ജസ്റ്റേഷണൽ ഡയബറ്റീസ് ഉള്ള മദറിന്
എഗ്, ബാദാം.
ഓക്കെ, അതെല്ലാം ഈ ഈ പറഞ്ഞ പോലെ ഈ ഒരു ഡയബറ്റീസ് കുഞ്ഞുങ്ങളിലോട് പാസ് ചെയ്യാനുള്ള ചാൻസസ് കൂടുതലാണോ? അതായത് ഇപ്പൊ നമ്മ ഇപ്പൊ അമ്മയ്ക്ക് ജസ്റ്റേഷണൽ ഡയബറ്റീസ് ഡയഗ്നോസ് ചെയ്തേക്കാണെങ്കിൽ അത് ഭാവിയിൽ കുഞ്ഞിന്
ഫാമിലി ഹിസ്റ്ററി ഡെഫിനറ്റ്ലി ഉണ്ട്. ഫാമിലി ഹിസ്റ്ററി ഇപ്പം ഈ ഗർഭിണിയായ സ്ത്രീയുടെ അമ്മയ്ക്ക് ഷുഗർ ഉണ്ടെങ്കിൽ ആൾക്കും ഷുഗർ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഓക്കെ. ഇപ്പൊ ഈ ഇപ്പൊ കുറച്ച് മുന്നേ പറഞ്ഞിരുന്നു P C O D P C O D എന്ന് പറഞ്ഞാൽ ഇപ്പം ലൈഫ് സ്റ്റൈൽ ഭാഗത്തിന്റെ ഒരു കാര്യമായിട്ട് കുറെ അധികം സ്ത്രീകൾ ഡയഗ്നോസ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്, ലൈഫ് സ്റ്റൈൽ ഡിസീസ് ആണ്.
അതെ അതെ ലൈഫ് സ്റ്റൈൽ ഡിസീസാണ്. അതെ അതെ
അപ്പോൾ ഈ പി സി ഒ ഡി ഉള്ളപ്പോൾ there's more chance for glucose intolerance.
അതെ ശരിയാണ്.
അപ്പൊ അങ്ങനെ ഗ്ലൂക്കോസ് ഗ്ലൂക്കോസ് ഇൻടോളറൻസ് ഉള്ളവർക്ക് ഈ പറഞ്ഞതുപോലെ ജസ്റ്റേഷണൽ ഡയബറ്റീസ് വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. സോ ഇതൊക്കെ ഈ പറഞ്ഞതുപോലെ ഒരുപക്ഷെ ഇവരെ മുന്നത്തെ തലമുറയ്ക്ക് ഉണ്ടായെന്ന് വരില്ല.
വളരെ കൂടുതൽ
ഇപ്പൊ മുമ്പത്തെ തലമുറ നോക്കാൻ അവർക്ക് P C O D എന്താന്ന് പോലും അറിയില്ല എന്നുള്ളതാണ്.
sedentary life style. അതെ, സെഡൻഡറി ലൈഫ് സ്റ്റൈലാണ് പ്രധാന കാരണം.
എക്സാക്ട്ലി. അപ്പോൾ നമ്മളിൽ നിന്നും ഇപ്പൊ നമ്മുടെ മക്കളിലേക്ക് ഈ പറഞ്ഞ പോലെ പി സി ഒ ഡി അല്ലെങ്കിൽ ജസ്റ്റേഷണൽ ഡയബറ്റീസ് ഒക്കെ വരാനുള്ള ചാൻസസ് കൂടുതലുണ്ടോ?
വളരെ കൂടുതലാണ്.
ഓക്കെ
ഒരു ഫാമിലി ഹിസ്റ്ററിയും ഒരു ജനറ്റിക് ജനറ്റിക് ഒരു ബന്ധവും പി സി ഒ ഡിയിലും ഫാമിലി ഹിസ്റ്ററി ഡയബറ്റീസിലും പറയുന്നുണ്ട്.
ഓക്കെ ഇനി മറ്റ് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ജസ്റ്റേഷണൽ ഡയബറ്റീസ് റിലേറ്റഡ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട മറ്റ് കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും?
നമ്മൾ ഡയബറ്റീസിൽ ആദ്യം നമ്മൾ പറഞ്ഞു മൾട്ടി ന്യൂട്രീഷൻ തെറാപ്പിയാണ് ശരിക്കും ഇനിഷ്യലി നമ്മൾ കൊടുക്കുന്നത്. അതിനുശേഷം ഷുഗർ ലെവൽസ് ഇടയ്ക്കിടയ്ക്ക് മോണിറ്റർ ചെയ്ത് കൊണ്ട് പോകും. ടു വീക്സിന് ശേഷം പിന്നെയും ഷുഗർ ലെവൽസ് നോക്കും. ഷുഗർ ലെവൽസ് കൺട്രോൾ ആയില്ലെങ്കിൽ, അതായത് ഫാസ്റ്റിംഗ് നയൻറ്റി ഫൈവിന് താഴെയും two hour P P B S one തേർട്ടിക്ക് താഴെയും വന്നില്ലെങ്കിൽ നമ്മൾ ഗുളിക കൂടുതൽ ഇപ്പോൾ പ്രിഫർ ചെയ്യുന്നത് ഗുളികയാണ്. ഗുളികയിൽ നോക്കും. ഗുളികയിൽ നോക്കിയിട്ടില്ലെങ്കിൽ ഇൻസുലിൻ ഷോട്ട്സ് സ്റ്റാർട്ട് ചെയ്യുക ചെയ്യുക. എപ്പോഴും ഡെഫിനറ്റ്ലി ഇൻസുലിൻ ആണ് നല്ലത്. ബെറ്റർ കൺട്രോൾ കിട്ടുന്ന ഇൻസുലിനാണ്. ഇൻസുലിൻ സേഫ് ആണ് പ്രഗ്നൻസിയിൽ. പ്ലാസൻ്റ ക്രോസ് ചെയ്യില്ല, പ്രോബ്ലംസ് ഒന്നും ഉണ്ടാക്കില്ല. സൈൻസ് ഓഫ് ഹൈപ്പോഗ്ലൈസീമിയ, അതായത് ഷുഗർ കുറഞ്ഞു പോകുന്ന കാര്യങ്ങളും നമ്മൾ പേഷ്യൻസിനെ അഡ്വൈസ് ചെയ്യണം. അത് പെട്ടെന്ന് ക്ഷീണം വരിക, തലകറക്കം വരിക, നെഞ്ചിടിപ്പ് കൂടുക, ഇതൊക്കെയാണെങ്കിൽ ഷുഗർ ലെവൽസ് മോണിറ്റർ ചെയ്തിട്ട് ഡോസ് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്.
ഇപ്പോൾ നോർമലി ഒരു പ്രഗ്നൻസിയിൽ ഒരു ഡോക്ടർ കൺസൾട്ടേഷൻ നോക്കുകയാണെങ്കിൽ ആദ്യമൊക്കെ എനിക്കൊന്ന് വൺസ് ഇൻ എ മന്ത്, അതിനുശേഷം നമ്മുടെ ഡ്യൂ അടുക്കുമ്പോഴൊക്കെ ആയിരിക്കും നമ്മൾ once in once in a week അല്ലെങ്കിൽ വൺസ് ഇൻ ടു വീക്സ് കാണുന്നത്.
അപ് ടു ഫ്രീക്വൻറ്റ് ആ ഫ്രീക്വൻറ്റ് വിസിറ്റ്സും ഫ്രീക്വൻറ്റ് ഷുഗർ ചെക്കപ്സും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നോർമലി നമ്മൾ once in a month up to twenty eight weeks, അതായത് സെവൻ മന്ത് വരെ once in a week. After that two to അതിനുശേഷം twice in a month till nine months, after after that weekly.
Once in a month, അതിനുശേഷം നമ്മൾ twice in a month.
ഇതാണ് normal pattern. But more frequent വിസിറ്റ്സും more frequent sugar മോണിറ്ററിങ്ങും diabetes ഉള്ള ആളുകൾക്ക് even two weekly two weekly നമ്മൾ നോക്കും.
ഇപ്പം ഡോക്ടർ
ആൻഡ് വീക്ക്ലി ഷുഗർ ലെവൽസും ടു വീക്ക്ലി വിസിറ്റ്സും എന്തെങ്കിലും ഓൾട്രേഷൻ ഉണ്ടെങ്കിൽ കാണിക്കാനായിട്ട് അഡ്വൈസ് ചെയ്ത് വിടുക സാധാരണ ചെയ്യാം.
ഇപ്പം ഡോക്ടറിന്റെ കേസസിൽ ഇപ്പോൾ ഈ ജസ്റ്റേഷണൽ ഡയബറ്റീസിന്റെ ഏറ്റവും റിസ്കിയർ ആയിട്ടുള്ള ഏതെങ്കിലും പേഷ്യൻസിനെ കണ്ടിട്ടുണ്ടോ? What were the symptoms or how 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 was the pregnancy for her?
Oh, def definite actually ആ പേഷ്യൻ്റ് ഞാൻ ഇന്നലെ yesterday I met outside after long. She had diabetic ketoacidosis.
Okay
അപ്പോൾ she was forty two years. Our forty two years ഉള്ള ഒരു ലേഡി ആയിരുന്നു. തേർഡ് പ്രഗ്നൻസിയാണ്.
okay
Severe diabetes, uncontrolled overt diabetes എന്ന തുടക്കത്തിൽ തന്നെ ഷുഗർ ഉള്ള ലേഡിയായിരുന്നു. അവരുടെ ഏജ്, അവർക്ക് ബ്ലഡ് പ്രഷർ ഉണ്ടായിരുന്നു, അവരുടെ ഷുഗർ ലെവൽസ് വളരെ ഹൈ ആയിരുന്നു. പിന്നെ അത് ഡയബറ്റിക് കീസോ കീറ്റോഅസിഡോസിസിലേക്ക് പോയി. പിന്നെ നമ്മളത് ഫ്ലൂയിഡ്സ് കാര്യങ്ങളൊക്കെ കൊടുത്ത് സെറ്റായി. ഡെലിവറി കഴിഞ്ഞു. ബേബി ഫൈനാണ്, മദർ ഫൈനാണ്.
Oh wow, very nice. ഈ പറയുന്ന പോലെ ഇപ്പോൾ പെൺകുട്ടികളിൽ ഒരു ഒരു comparatively which is a best age to have a baby? അതായത് ഇപ്പൊ ഈ പറയുന്ന പോലെ ഇപ്പൊ ഡയബറ്റീസ് പ്രോബ്ലംസ് വരാം, ഹോർമോണൽ ഇഷ്യൂസ് വരാം.
The best age,
ഇപ്പൊ നമ്മുടെ പണ്ടത്തെ ഒരു കാലഘട്ടം നോക്കുകയാണെങ്കിൽ ഇവർക്കിതൊന്നും ഇല്ല, അവർക്കൊന്നും അറിയില്ല എന്നുള്ളതാണ്.
yes, അതെ,
അന്നൊരു പക്ഷെ ഉണ്ടായിരിക്കാം, പക്ഷെ ആരും ഡയഗ്നോസ് ചെയ്തിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ നമുക്ക് അതിനൊരു സംവിധാനം ഉണ്ടായിരുന്നിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ അവരുടെ ഒരു ലൈഫ് സ്റ്റൈലിൽ ടച്ച് വുഡ് ചിലപ്പോൾ ഇതൊന്നും ഉണ്ടായിരുന്നിട്ടുണ്ടാവില്ല. പക്ഷെ ഇപ്പോഴത്തെ life style, we eat more junk, less exercise, അതുപോലെ തന്നെ ഒബീസ് അല്ലെങ്കിൽ വെയിറ്റ് ഗെയിനിങ്, അത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല പല പല ടീനേജ് ഗേൾസിനും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു best age to have a baby അല്ലെങ്കിൽ നമ്മുടെ ഒരു ബോഡിക്ക് ഏറ്റവും ബെസ്റ്റ് ഏജ് ടു റീപ്രൊഡ്യൂസ് എന്ന് പറയുന്നത് ഏതായിരിക്കും?
ഡെഫിനറ്റ്ലി ട്വൻറ്റി ടു തേർട്ടി ഇയേഴ്സിനിടയിലുള്ളതാണ്. ക്വാളി ക്വാളിറ്റി ഓഫ് ഓവം ഏറ്റവും നല്ലത് യങ്ങർ ഏജ് ഗ്രൂപ്പിലാണ്. ഏജ് അഡ്വാൻസ് ചെയ്യുന്തോറും കോംപ്ലിക്കേഷൻസ് കൂടുതലാണ്. ഒന്ന്, ഓവത്തിൻ്റെ ക്വാളിറ്റി കുറയും, നമ്പർ ഓഫ് ഓവം കുറയും. മാത്രമല്ല ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷൻ മുതലായ കോംപ്ലിക്കേഷൻസ് വരാനുള്ള സാധ്യതയും അഡ്വാൻസ്ഡ് മെറ്റേണൽ ഏജിൽ കൂടുതലാണ്. അപ്പം ബെറ്റർ ഏർലി ഏജ് പ്രഗ്ന അതായത് ട്വൻറ്റി ടു തേർട്ടി കൺസീവ് ചെയ്യുന്നതാണ് നല്ലത്.
ഓക്കെ, അപ്പോൾ ഇനി apart from all these questions, ഇനിയിപ്പോൾ ഡോക്ടറിന് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് പറയാനുണ്ടോ regarding diabetes or pregnancy or to the girls who are here? ഇപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ റേഡിയോ കേരളം കേട്ടുകൊണ്ടിരിക്കുന്ന കുറേയധികം അമ്മമാരുണ്ട്, കുറേയധികം പെൺകുട്ടികളുണ്ട്, ഇപ്പോൾ ഈ ട്വൻറ്റീസിലുള്ള കുട്ടികളുണ്ട്.
അതെ, പ്രധാനമായിട്ടും ഇപ്പോൾ കണ്ടുവരുന്നത് എസ്പെഷ്യലി ഈ പാർട്ട് ഓഫ് the വേൾഡിൽ അഡോളസൻ ഏജ് ഗ്രൂപ്പിൽ ഹോർമോൺ ഇംബാലൻസും പി സി ഒ ഡിയും അവരുടെ സെഡൻഡറി ലൈഫ് സ്റ്റൈലും ഈറ്റിംഗ് ഹാബിറ്റ്സും കൊണ്ട് ഒരുപാട് പണ്ടത്തെയും കാട്ടി ഒരുപാട് കൂടുതൽ ഇപ്പം ഒ പിയിൽ വരലുണ്ട്. ഇറഗുലർ സൈക്കിൾസ് ആയിട്ടോ വെയിറ്റ് ഗെയിൻ ആയിട്ടോ ആക്നി ആയിട്ടോ എല്ലാം കൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഒരു സെഡൻഡറി ലൈഫ് സ്റ്റൈൽ അവോയ്ഡ് ചെയ്തിട്ട് കുറച്ച് ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ് ഡെഫിനറ്റ്ലി ഇവരുടെ റുട്ടീൻ ഇൻക്ലൂഡ് ചെയ്യണം. Eating habits, colas, outside junk foods കുറച്ച് കുറയ്ക്കുക. പിന്നെ എപ്പോഴും എൻട്രി ചെയ്യേണ്ട ഒരു P C O D കൺട്രോളുള്ളവർക്ക് ovum quality better. ഒരു twenty to thirty years age ഗ്രൂപ്പിലാണ്. Conceive ചെയ്യാൻ പെട്ടെന്ന് ശ്രമിക്കുക. എപ്പോഴും ഡയബറ്റീസ് ഫാമിലി ഹിസ്റ്ററി ഉള്ളവർ ഷുഗർ ലെവൽസ് മോണിറ്റർ ചെയ്ത് നോക്കുക. ഒരു പ്രീ കൺസെപ്ഷണൽ കൗൺസിലിംഗ് ആവശ്യമാണ് അവർക്കെല്ലാം. പ്രഗ്നൻസി എൻ്റർ ചെയ്യുന്നതിന് മുമ്പ് ഫോളിക് ആസിഡും ഷുഗർ ലെവൽസും നോക്കി എൻ്റർ ചെയ്യുക.
ഇപ്പൊ പി സി ഒ ഡി അല്ലെങ്കിൽ ഗ്ലൂക്കോസ് ഗ്ലൂക്കോസ് ഇൻടോളറൻസ് ഉള്ളവർ ഒരു ഇയറിൽ എത്ര വട്ടം ടെസ്റ്റുകൾ ചെയ്യണം, അല്ലെങ്കിൽ ഒരു gynaec consultation?
Yearly once. എല്ലാ സ്ത്രീകളും ഇയർലി വൺസ് ഒരു അൾട്രാസൗണ്ടും നോക്കുന്നത് നല്ലതാണ് after twenty After twenty.
After twenty. And what about Pap smear?
Pap smear actually twenty to sixty five years, once in three years.
Once in three years.
Once in three years. H P V D N A എന്ന് പറഞ്ഞ ടെസ്റ്റ് ഉണ്ട്, five years.
Once in five years. Thank you so much, Doctor Nisha, for joining Radio Clinic.
Thank you, thank you so much.
ഈ പറഞ്ഞതുപോലെ ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഫെർദർ മോർ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ she's available at N M C Medical Centre, Rolla branch. And thank you so much for joining Radio Clinic.
Thank you so much. Thank you so much.
Stay tuned.
Thank you.